അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനൊരു സംഭവം ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഞാനൊരു ഷോർട്സ് കണ്ടതാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം വിചാരിച്ചിട്ട് അപ്പം തന്നെ ഒന്ന് ഉണ്ടാക്കാൻ നിന്നതാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതി, നമുക്കൊന്നും പ്രത്യേകിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞിട്ട് കേട്ടോ. ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം, ഇഞ്ചി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല ഒരു മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. തരി ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. അപ്പോൾ നന്നായി ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട. നമ്മുടെ സമൂസയുടെ ഉള്ളിലൊക്കെ വെക്കുന്ന ഫില്ലില്ലേ, അത് പപ്സിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്ന ഫില്ലിങ്, അത്ര അങ്ങോട്ട് ഇതായാൽ മതി കേട്ടോ. നന്നായി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. സവോളൊക്കെ നന്നായി വെന്ത് കിട്ടിയാൽ മതി. പിന്നെ എൻ്റെ കയ്യിലൊരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു പകുതി ഇട്ടു എന്നുള്ളൂ. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ക്യാപ്സിക്കം ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാമെന്ന് മാത്രം. ക്യാപ്സിക്കത്തിൻ്റെ മണം നല്ലൊരു മണമാണല്ലോ, അത് കാരണം ഉണ്ടെച്ചിങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കണ്ട ഈ ഒരു പാകമായാൽ മതി. നന്നായി ഇങ്ങനെ ബ്രൗൺ കളറാവുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ മതി. അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ലേശം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറേ ഓവറായി കഴിഞ്ഞാൽ അതിന് കുത്തെടുക്കുള്ളൂ. അപ്പോൾ ഇത്തിരീശെ ഇത്തിരീശെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ എന്തോരാണോ മസാല ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു മൂന്ന് സവോള എടുത്തേക്കുന്നത്, അതിലേക്ക് ഞാൻ ഓരോ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഓരോ ടീസ്പൂൺ എടുത്ത് നിറച്ചെടുത്തിട്ടില്ല കേട്ടോ. ഒന്നിങ്ങനെ വടിച്ചെടുക്കില്ലേ നമ്മൾ, അങ്ങനെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, അതവിടെ മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മൈദ, ഒരു രണ്ടര കപ്പ് മൈദ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിലാണെങ്കിൽ ഗ്ലാസ്സിലെടുക്കാം. ഇത് ഞാനിവിടെ അരിപ്പൊടിയൊക്കെ എടുക്കണ ഒരു കപ്പാണ്, അപ്പോൾ അതുകൊണ്ടാണ് എടുക്ക എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ രണ്ടര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അതേപോലെ തന്നെ പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ പാലുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ സൊസൈറ്റി ഉള്ള കാരണം നമുക്ക് പാൽ മേടിക്കാൻ സുഖം. അപ്പോൾ രണ്ടര കപ്പ് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരെണ്ണം മതി കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ തരി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ അത് അരച്ചെടുക്കുമ്പോൾ കുറ ഒരു ലേശം ഓയിലുണ്ടെങ്കിൽ ഒഴിക്കുക കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കണം. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ചില്ല. പിന്നെ ഒഴിക്കുക നമ്മൾ അരയ്ക്കുന്ന സമയത്ത് ഓയിലും കൂടി വരികയാണെങ്കിൽ നമുക്ക് കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. പക്ഷെ ഓയിലില്ലാത്തതുകൊണ്ട് ഞാനൊരു തുള്ളി വെള്ളം വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു അരയ്ക്കുന്ന സമയത്ത്. നല്ല കട്ടിയായിട്ടായിരുന്നു ഇന്ന് മാവ്.
അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളിതാ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കുറച്ച് മാവ് നമ്മളതിലിട്ട് കൊടുക്കുക, ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതായത് മസാലയുടെ മിക്സ്, അതിട്ട് കൊടുക്കുക കേട്ടോ. അത് നിറയെ ഇട്ട് കൊടുക്കുക, ചുറ്റുഭാഗം ഇട്ട് കൊടുക്കുക കേട്ടോ. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് ഇടാത്തത് കേട്ടോ. നിറയെ ചുറ്റുഭാഗം ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ. നിരത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു മസാല എല്ലായിടത്തേക്കും ആവണ രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഈ ബാറ്റർ തന്നെ വീണ്ടും അതിന്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ തീ ഞാൻ നല്ല കുറച്ച് വെച്ചേക്കണത്, കൂട്ടി വെക്കാൻ പാടില്ല കേട്ടോ, അടി പിടിക്കും. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനൊരു മൂന്ന് മുട്ട പുഴുങ്ങിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാക്കി മുറി രണ്ടല്ല മൂന്നോ നാലൊക്കെ ആക്കിയിട്ട് മുറിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് നമ്മളിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നിരത്തി എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു മുട്ട രണ്ടെണ്ണം ആക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഒരു മൂന്നോ അഞ്ചാറ് അഞ്ച് മുട്ടയൊക്കെ പുഴുങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഒരു മൂ നാലെണ്ണയിൽ പുഴുങ്ങേണ്ടി വരും. അപ്പോൾ ഞാൻ മൂന്നെണ്ണം പുഴുങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ, എന്റെ കയ്യിൽ അതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതിങ്ങനെ തലങ്ങും വിലങ്ങൊക്കെ മുറിച്ചിട്ട് അതിലിങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ മസാല കുറച്ചും കൂടിയും ബാക്കിയുണ്ട്, അതും കൂടി അതിന്റെ മേലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിന്റെ മേലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ മാവ് കുറച്ചും കൂടി ഉണ്ടല്ലോ, അതും കൂടി അതിന്റെ മേലെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു പതിന ഇരുപത് മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് നമ്മൾ നേരിട്ടിട്ട് ഗ്യാസിൽ വെച്ച് വേവിക്കേണ്ട, ഇതുപോലെ ഒരു ദോശക്കല്ല് അടിയിൽ വെച്ചിട്ട് അതിന്റെ മേലെ വെച്ചിട്ട് വേണം വേവിക്കാൻ. അപ്പോൾ ഞാൻ ഗ്ലാസിന്റെ ലിഡ് കൊണ്ടാണ് ആദ്യം മൂടിയിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും മൂടാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വേറൊരു മൂടി എടുത്തിട്ട് മൂടിയതാട്ടോ. അപ്പോൾ അടിഭാഗമൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടണം. മറിച്ചിടുന്നത് ഭയങ്കര ഒരു ടാസ്ക്കായിരുന്നു കേട്ടോ, എനിക്കറിയില്ലായിരുന്നില്ല. ഞാൻ എന്തൊക്കെയോ ചെയ്തിട്ട് അങ്ങോട്ട് മറിച്ചിട്ടു പിന്നെ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്ത് കളയായിരുന്നു. പക്ഷെ ഞാൻ അതൊക്കെ ഒന്ന് കണ്ടോട്ടെ, എന്നെ പോലെ പൊട്ടത്തരമുള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കും കൂടി ഒരു ഇതായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. പിന്നെ വേറൊരു ദോശക്കല്ല് വെച്ചിട്ട് അതിന്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് അവിടെ നിന്നോട്ടെ. എന്നിട്ട് അടുപ്പത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ മേൽവശം ഒന്ന് കുക്കായി വരും. ഇതാണ് ലാസ്റ്റത്തെ ഒരു പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരികും മൂലയ്ക്ക് വെന്തിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടിയും അടുപ്പത്തിങ്ങനെ ചെറിയ തീയിലാക്കിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കത് മുറിക്കാം. മുറിച്ചിട്ട് അപ്പത്തിന് ഇവിടെ കാത്ത് നിന്ന് തുടങ്ങി ഓരോരുത്തർ ഇതായോ ആയോ ചോദിച്ചിട്ട്. കുഞ്ഞ് പിന്നെ കാത്ത് കാത്തിട്ട് അങ്ങനെ കരാട്ടയ്ക്ക് പോയിട്ടാണ്. ഞാൻ വൈകിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആച്ചൂട്ടന് കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനക്ക് കൊടുക്കട്ടെ കേട്ടോ ഒരു കഷ്ണം. ഈശമോളും ഉണ്ട് കേട്ടോ അപ്പുറത്ത്.
അപ്പോൾ അവൻ വലുതായി കഴിഞ്ഞാൽ ഞാൻ അതുപോലെ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ നിൽക്കണത്. അപ്പോൾ അത് ആശുട്ടിന് കൊടുത്തു. ഇനി ഇഷമോൾക്ക് മുറിച്ച് കൊടുക്കാം നമുക്ക്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലെ ഉള്ള സാധനങ്ങൾ മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്, അടിപൊളിയാണ്. ഇനി ഞാനും ചായ കുടിക്കട്ടെ.
ഇപ്പം നമ്മൾ ചട്ടിപ്പത്തിരി എന്ന് പറയും, എഗ് പോള എന്ന് പറയും. അതിനെന്താ കറക്റ്റായിട്ട് പറയുക എനിക്കറിയില്ല. ഇന്നിങ്ങനെ ഒരു ചാനലിൽ കണ്ടതാട്ടാ. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി, ഷോർട്സ് കണ്ടത്. അപ്പം ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, പരീക്ഷിച്ച് നോക്കിയത്. അപ്പം അതൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാ ഉണ്ണിയുണ്ട് കേട്ടോ. അവൻ്റെ അമ്മ മറ്റന്നാ ഇവിടെ പൂരാണ്. അപ്പോൾ പൂരത്തിന് ഇവരുടെ വക കളിയുണ്ട്, കൈകൊട്ടിക്കളിയുണ്ട്. അപ്പം അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോയേക്കവള്. അപ്പോൾ കുട്ടീനെ എൻ്റെ കയ്യിൽ തന്നിട്ട് പോയേക്കണത്. മറ്റൊരു രണ്ടുപേരും എൻ്റെ മൂത്തോര് രണ്ടാളും അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാളേനെ ഏൽപ്പിച്ചിട്ട് പോയേക്കാണ്. അപ്പോൾ കുഞ്ഞുമില്ല, കുഞ്ഞു മദർസ് കരാട്ടയ്ക്ക് പോയിട്ടുണ്ട്, കരാട്ടയ്ക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ പുറത്ത് ഈ സംഭവം ഇതിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ വാക്കറിൽ ഇരുത്തിയിട്ട് പുറത്ത് വന്നിരുന്ന് നമുക്ക് എടുത്തുകൊണ്ട് കിടക്കണ്ടല്ലോ. അപ്പം ഞാനിവിടെ ഇരിക്കട്ടോ. നല്ല പടപടയ്ക്കും, മുഖത്തൊക്കെ അടി അടി മുഴുവൻ മുഖത്തേക്കാ വരിക. കുറുമ്പനാണ് കുറുമ്പൻ, കരയൊന്നുമില്ല കേട്ടോ, എൻ്റെ അടുത്ത് ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ചായ ഞാൻ കുറച്ച് കൊടുത്തത് അതാ കൂട്ടി എങ്ങനെ കളിക്കുക.
അങ്ങനെ ഞാനും അപ്പൂസും പുറത്ത് വന്നിരുന്ന് കുറേ നേരം ഇരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതാ റോഡ് ക്ലീനിങ്ങിനായിട്ട് നമ്മുടെ അവിടുത്തെ പിള്ളേർ, പൂരാണല്ലോ ഇവിടെ, പൂരത്തിന് എന്തൊക്കെ പരിപാടിയുണ്ട് നമ്മുടെ വീടിൻ്റെ ഉമ്മറത്ത് കേട്ടോ. അപ്പോൾ അവരതിന് വേണ്ടിയിട്ട് അവിടെ അടിച്ച് വൃത്തിയാക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചൂല് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചൂല് അവിടെ കൊടുത്തിട്ട് ഞാൻ അവനെ ഉണ്ണീനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തുക, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
ചിക്കൻ തന്നെയാ പൂരത്തിനാണ് പുട്ട കളിക്കുക.